രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ഇടപെട്ടിട്ടും കോൺഗ്രസ് നേതൃത്വവുമായി ഡോക്ടർ ശശി തരൂർ എംപി ഇടഞ്ഞു തന്നെ. പാർട്ടിക്ക് തന്നെ വേണ്ടെങ്കിൽ തനിക്ക് മുന്നിൽ മറ്റു വഴികളുണ്ടെന്ന് ശശി തരൂർ പറഞ്ഞു. ജനസമ്മതിയിൽ താൻ മുമ്പിലാണെന്നും കേരളത്തിൽ കോൺഗ്രസിന് മികച്ച നേതൃത്വമില്ല എന്നും the Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ ശശി തരൂർ വ്യക്തമാക്കുന്നു.
ഹൈക്കമാൻഡുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയും അതൃപ്തികൾ തുറന്നു പറയുകയാണ് ഡോക്ടർ ശശി തരൂർ. സംസ്ഥാന സർക്കാരിനെ പ്രശംസിച്ചുള്ള വിവാദ ലേഖനത്തിലെ നിലപാടിലുറച്ച ശശി തരൂർ കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നറിയിപ്പും പരോക്ഷ വിമർശനവുമായാണ് ഇപ്പോൾ രംഗത്തെത്തിയത്. പാർട്ടിക്ക് തന്നെ വേണ്ടെങ്കിൽ തനിക്ക് മുന്നിൽ മറ്റു വഴികളുണ്ടെന്ന് the Indian എക്സ്പ്രസുമായുള്ള അഭിമുഖത്തിൽ ശശി തരൂർ പറയുന്നു. തന്റെ മുന്നിൽ പുസ്തകരചന, പ്രസംഗമുൾപ്പെടെ മറ്റു വഴികളുണ്ട്. സ്വതന്ത്ര ഏജൻസി നടത്തിയ അഭിപ്രായ സർവേയിൽ ജനസമ്മതിയിൽ താനാണ് മുന്നിലെന്നും തരൂർ. കേരളത്തിൽ കോൺഗ്രസിന് മികച്ച നേതൃത്വമില്ല എന്ന് പ്രവർത്തകർക്ക് ആശങ്കയുണ്ടെന്നും തരൂർ തുറന്നു പറയുന്നു. കഠിനാധ്വാനം ചെയ്തില്ലെങ്കിൽ കേരളത്തിലും കേന്ദ്രത്തിലും ഇനിയും കോൺഗ്രസിന് പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്നും ശശി തരൂരിന്റെ മുന്നറിയിപ്പ്. വോട്ട് ബാങ്കിനപ്പുറത്ത് ജനങ്ങളുടെ വോട്ടുകൾ നേടാൻ കഴിയണം, തനിക്കിതിന് കഴിയുമെന്നും ശശി തരൂർ പറഞ്ഞു. കൃത്യമായ തീരുമാനങ്ങളെടുക്കുന്നതിൽ കോൺഗ്രസ് പ്രവർത്തക സമിതി കാര്യക്ഷമമല്ലെന്നും ശശി തരൂർ വിമർശിക്കുന്നുണ്ട്. മോദി ട്രംപ് കൂടിക്കാഴ്ചയെ പ്രശംസിച്ചുള്ള പ്രസ്താവനയിലും സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തിയുള്ള ലേഖനവും വിവാദമായതിന് പിന്നാലെയാണ് നിലപാട് കടുപ്പിച്ച് തരൂർ വീണ്ടും രംഗത്തെത്തിയത്. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ് തരൂരിന്റെ നീക്കങ്ങളെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിശകലനം. 24 ഡൽഹി.